നമസ്കാരം. ഇന്ന് കർക്കിടകം ഒന്ന്, രാമായണ മാസാരംഭം. പതിവ് പോലെ കേരളത്തിലെ അങ്ങോളമിങ്ങോളമുള്ള ആനകൾ വടക്കുംനാഥൻ്റെ മണ്ണിൽ വിരുന്നെത്തി. അവർക്ക് മധുരമൂട്ടുന്നതിനായി ആബാലവൃദ്ധം ജനങ്ങൾ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വടക്കുംനാഥനിലേക്ക് ഒഴുകിയെത്തി. കണ്ണും മനസ്സും നിറയുവോളം നെറ്റിപ്പട്ടമോ ആടയാഭരണങ്ങളോ അലങ്കാരങ്ങളോ ഒന്നുമില്ലാതെ നിന്ന അൻപതിലധികം ആനകളെ അവർ ഒന്നടങ്കം ആസ്വദിച്ചു മടങ്ങി. കുട്ടിക്കുറുമ്പന്മാരും കുറുമ്പികളും മുതൽ ആനക്കേരളത്തിൻ്റെ കാരണവന്മാർ സഹിതം വടക്കുംനാഥൻ്റെ സ്നേഹം ആവോളം ആസ്വദിച്ചു. ഇടമുറിയാതെ പെയ്ത മഴയിലും ഇരുകൈകളിലും മധുരഫലങ്ങളും കരിമ്പിൻ തണ്ടുമായി നിന്നവർ അവരുടെ പ്രിയപ്പെട്ട ആനകളെ ആവോളം ഊട്ടി. ഒടുവിൽ ഊട്ടുകഴിഞ്ഞ് ഓരോരുത്തരായി തനിക്ക് അനുവദിച്ച പട്ടയും താങ്ങി മടങ്ങുന്ന കാഴ്ച. കൊമ്പന്മാർക്കൊപ്പം ഞങ്ങളും കൂടണയാനായി തിരികെ നടന്നു.